ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എനിക്കും എൻ്റെ കുടുംബത്തിനും കൂടെ സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ മോളെ കല്യാണ ഫോട്ടോ ആണ് കേട്ടോ. ഓളെന്തായാലും വീഡിയോയിൽ വരില്ല. അപ്പോൾ ഇതാണ് മോളെ കല്യാണ ഫോട്ടോ. പിന്നെ ഇത് എൻ്റെ കുടുംബങ്ങളെല്ലാമാണ്, ഉമ്മാൻ്റെ ഏടത്തി. പിന്നെ ഇതാണ് എൻ്റെ മോള്, ഷായിന എന്നാണ് പേര്. ഇത് തലേന്നത്തേണ് കേട്ടോ, ശനിയാഴ്ച തലേന്ന് സ്വർണ്ണം ഇട്ട് കൊടുക്കുന്ന ഒരിതാണ്. അത് എൻ്റെ ഇതിൻ്റെ രണ്ട് ആങ്ങളമാരാണ്. ഒരു ഇത് ഒന്ന് രണ്ടും എൻ്റെ ആങ്ങളയാണ്. രണ്ട് ആങ്ങളാന്ന് പറഞ്ഞാൽ എനിക്കൊരാ പിന്നെ ഉപ്പ പിന്നെ ലാസ്റ്റ് കെട്ടിയ പെണ്ണ് ഭാര്യനിക്കുള്ള ഇതാണ്. ഇത് എൻ്റെ താത്താൻ്റെ ഇളച്ചനാണ്. ഇത് എൻ്റെ ആങ്ങളയാണ് കേട്ടോ ഈ പാട്ട് പാടുന്നത്. ഇത് എൻ്റെ അനിയത്തിൻ്റെ മൂത്തച്ഛനാണ് തൊട്ടിൽപ്പാലത്തുള്ള. ഇത് പിന്നെ എൻ്റെ ഉമ്മാമ്മ. ഉമ്മാമ്മ ഇപ്പോൾ ജീവിച്ചിരിക്കില്ല. പിന്നെ നാദാപുരത്ത് എൻ്റെ ആപ്പാൻ്റെ ഉമ്മയാണ്, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മാമ. ഇതാണ് എൻ്റെ കുടുംബങ്ങൾ. ഇതിൻ്റെ ആങ്ങളയും വൈഫുമാണ്. ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനാണ് കേട്ടോ, അങ്ങനെ പറഞ്ഞാൽ കേൾക്കുള്ളൂ. ഇതാ ഓക്ക് മൈലാഞ്ചി കല്യാണമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇട്ട് കൊടുത്തിന്. ഞങ്ങൾ കുടുംബങ്ങൾ മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ എല്ലാവരും അയൽവാസികളും ബന്ധുക്കളും. ഇതിൻ്റെ അനിയത്തിയാണ് തൊട്ടിൽപ്പാലം കെട്ടിച്ച. എല്ലാവരും ഇട്ട് കൊടുത്തിന്. ഇതിൻ്റെ ഉപ്പയാണ്. എൻ്റെ ഉപ്പ ജീവിച്ചിരിക്കില്ല. അത് ഒന്ന് എൻ്റെ ഉപ്പാൻ്റെ കൂടെയുള്ള എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. ഇതാണ് എൻ്റെ മോള്. അപ്പം എനിക്ക് വലിയൊരു സ്വപ്നമാണ് അത് എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പാൻ്റെ ആക്രം വെളിച്ചമായി കൊടുക്കട്ടെ, എല്ലാ തെറ്റുകളും പടച്ചോൻ പുറത്ത് കൊടുക്കട്ടെ. ഇതാണ് എൻ്റെ ഉപ്പ. എല്ലാത്തിലും ഇതാണ് എൻ്റെ ഉപ്പ. പിന്നെ കല്യാണം കഴിച്ചതിലുള്ള മോനാണ് അത് കേട്ടോ. അതെൻ്റെ ആങ്ങളയാണ്. എല്ലാവരും വന്നീന് കേട്ടോ. ഇതിൻ്റെ ഒരാങ്ങളൻ്റെ അനിയ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൻ്റെ ഭാര്യയും മക്കളാണ്. ഇതിൻ്റെ ഉമ്മ എൻ്റെ മൂത്തമ്മ. ഇതാണ് എൻ്റെ മൂത്തമ്മ. ഇത് എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളാണ്. ഇത് ഇതിൻ്റെ ഉപ്പി, ഇതെൻ്റെ ആപ്പ, പിന്നെ ഉപ്പ, പിന്നെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോളെ ഭർത്താവ്. ഇപ്പം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഓളെ കോളേജിലെ കൂട്ടുകാരികളും ഫ്രണ്ട്സുകളെല്ലാം. പിന്നെ എല്ലാവരും ഫുഡെല്ലാം കഴിക്കുകയാണ്. ഇതാണ് എൻ്റെ ഉപ്പ, ഉപ്പാൻ്റെ ഏട്ടന്, പിന്നെ നമ്മളെ സിദ്ദിയാക്ക, എൻ്റെ ഉമ്മാൻ്റെ ആങ്ങള, എല്ലാവരും ഉണ്ട്. ഇത് ഓളെ ഫ്രണ്ടാണ് കോളേജിലത്തെ, ഓളും ഫാമിലിയാണ്. ഇത് മോളെ സാറുമാരാണ് കോളേജിലത്തെ. ഇതാണ് എൻ്റെ ആങ്ങള, നീല ഷർട്ടിട്ട്. ഇതും എൻ്റെ ആങ്ങളയാണ് മൊബൈലിലെടുക്കുന്നത്.
ഇതിൻ്റെ ആങ്ങളയാണ് കേട്ടോ. എൻ്റെ ഉപ്പ ലാസ്റ്റ് കെട്ടിയിലുണ്ടായ മോനാണ് ഷെബിനാഷ്. അപ്പോൾ ഇതാണ് എൻ്റെ മോള്. ഇതെൻ്റെ കൂട്ടുകാരത്തിയാളാണ്. അപ്പം എല്ലാവരും കല്യാണത്തിന് വന്നതിന്. ഇതെൻ്റെ ആങ്ങളയാണ്. ഇത് ഒന്ന് അപ്പു. ഇതാണ് എൻ്റെ സമ എൻ്റെ ആങ്ങള, എൻ്റെ സ്വന്തം ആങ്ങളി വൈഫുമാണ് ഹസീന. ഇത് എൻ്റെ അസ്കറിൻ്റെ ഇതാണ്. ഇത് പിന്നെ നമ്മളെ ആങ്ങളുടെ കുട്ടികളും താത്താൻ്റെ കുട്ടികളും. ഇതാണ് എൻ്റെ രണ്ടാങ്ങളമാർ കേട്ടോ. ഇത് എൻ്റെ സമതാക്കി ഭാര്യ. ഇതെൻ്റെ ഉപ്പ. ഉപ്പാനെ കാണുമ്പോഴേ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. സ്നേഹിച്ച് കൊതി തീരുന്ന മുന്നേ എൻ്റെ ഉപ്പാനെ പടച്ച റബ്ബ് കൊണ്ടുപോയി. ഇതാണ് ഞാനും എൻ്റെ മോളും. ഇതാണ് എൻ്റെ മോള്. ഇപ്പോൾ എന്തായാലും വീഡിയോയിൽ വരില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ആൽബം എടുത്തിട്ട് ആൽബത്തിൽ നിന്ന് ഇട്ടതാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് എൻ്റെ ഉമ്മി, മൂത്തമ്മി. ഇത് പിന്നെ നമ്മളെ അയൽവാസി, എൻ്റെ ഉപ്പ, എൻ്റെ രണ്ട് ഉപ്പാൻ്റെ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നത് നമ്മളെ അയൽവാസികളാണ്. പിന്നെ ഒന്ന് ലാസ്റ്റ് എൻ്റെ ആപ്പ, ഒന്നെൻ്റെ ഉപ്പ. അപ്പോൾ നമ്മളെ ഏറ്റവും വലിയത് മലബാറാണ്. മലബാറിൽ നിന്നാണ് ഞങ്ങൾ ഗോൾഡ് എടുത്തത്. അപ്പോൾ ഓല് വന്നതാണ് കേട്ടോ കല്യാണത്തിൻ്റെ അന്ന്. ഞങ്ങൾ കൽപ്പറ്റ പോയിട്ടാണ് ഗോൾഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇപ്പോൾ സബ്സ്ക്രൈബർ കുറയുന്നുണ്ട്. അറിയുന്നവരൊന്ന് പറഞ്ഞു തന്നെ എന്തുകൊണ്ടാണ് സബ്സ്ക്രൈബർ കുറയുന്നത്. എൻ്റെ ഉപ്പയും എൻ്റെ മൂത്താപ്പയാണ് കേട്ടോ ഓനെ സ്വീകരിക്കുന്നത്. ഇതെല്ലാം പിന്നെ ഓൻ്റെ കൂട്ടുകാരന്മാരാണ്. ഓന് വന്ന വന്നപ്പോൾ എടുത്തതാണ്. ഇതെല്ലാം ഓൻ്റെ ഫ്രണ്ടാളാണ്. അപ്പോൾ വലിയൊരു കല്യാണം എന്ന് പറയാനില്ല, എന്നാലും ഞാൻ ആഗ്രഹിച്ചതിനെക്കാട്ടിയും വലിയ കല്യാണമായിരുന്നു കേട്ടോ. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ മോളെ കല്യാണം നല്ല ഭംഗിയായി നടത്തണമെന്ന്. അൽഹംദുലില്ലാ മാഷാ അല്ലാ, നല്ല ഉഷാറായിട്ട് തന്നെ ആരോടും ഒന്നും വാങ്ങാതെ ഞാൻ കഴിച്ച് കൊടുത്തൊരു കല്യാണമാണ്. ഒരാളോടും ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ ഇതാണ് എൻ്റെ മോളും മോനും. ഇപ്പോൾ രണ്ട് കുഞ്ഞുങ്ങളായി മാഷാ അല്ലാ, ഓല് സുഖസുന്ദരമായി ജീവിക്കുന്നു. അപ്പോൾ എല്ലാവരും ദുആയും വേണം ഓലെ കൊണ്ട് നമുക്കൊരു ഇത്. പിന്നെ ഇതാ അറയിലിരുന്നത് ഞങ്ങൾ ഇതാ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് കേട്ടാ കൊടുക്കുന്നത്, പാലും എല്ലാവരും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ എന്നല്ല, എല്ലാവരും കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഏതെങ്കിലും ഒരു കാലത്ത് വീഡിയോയിൽ വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ കൊണ്ടുവരും. ഇപ്പോൾ അവർക്ക് താല്പര്യമില്ല. അവരെ ജീവിതമാണ് നമുക്ക് വലുത്. അപ്പോൾ നമ്മൾ അവർക്ക് ഇഷ്ടമില്ലാത്തൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതാ ഓല ഓളെ കൂട്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇത്രയെല്ലാം ഉള്ളു ഈ വീഡിയോ. ഞങ്ങളിങ്ങനെ സങ്കടത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ മോളെ മോനെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യൂ കേട്ടോ. മോളാരെപ്പോലെ ഉണ്ടെന്ന്. ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും കല്യാണത്തിന് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉപ്പാന്റെ ആൾക്കാർ, ഉമ്മാന്റെ ആൾക്കാർ, പിന്നെ എന്റെ ഉപ്പ കെട്ടിയ എല്ലാവരും.